നമസ്കാരം. ADGP MR Ajith കുമാറിനെതിരെ ഉയർന്ന വിവാദങ്ങൾക്ക് പിന്നിൽ ഡെപ്യൂട്ടേഷനിൽ കേന്ദ്ര സർവീസിലെത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് സൂചന. അതിനൊരു സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയാണ് വിവാദങ്ങളും അന്വേഷണ നാടകങ്ങളുമൊക്കെ അരങ്ങേറുന്നതെന്നാണ് അഭ്യൂഹം. ആർക്കും പിടികൊടുക്കാത്ത ചില തിരക്കഥകളാണ് ഈ നാടകത്തിന് പിന്നിൽ. PV anwar പോലും പിണറായിയെ സഹായിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയതാണെന്നും അജിത് കുമാറിന് മേൽ RSS ബന്ധം ആരോപിച്ച് വിവാദമുണ്ടാക്കി ഇവിടെ നിന്നും ഡൽഹിയിലേക്ക് പരിക്കേൽപ്പിക്കാതെ നാട് കടത്താനുള്ള നീക്കമാണെന്നും പറയപ്പെടുന്നു. CBIയും NIAയും അടക്കമുള്ള കേന്ദ്ര സേനകളിൽ ഒന്നിന്റെ പ്രധാനപ്പെട്ട ചുമതലയിലേക്ക് ajith kumar മാറുക എന്ന ലക്ഷ്യത്തോടു കൂടി pinarai vijayan ഒരുക്കിയ തിരക്കഥയാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. പിണറായിയുടെ വിശ്വസ്തനായിരുന്ന ഒരാൾ പൊടുന്നനെ കേന്ദ്ര സർവീസിലേക്ക് പോയാൽ വിവാദമാകാൻ സാഹചര്യമുള്ളതിനാൽ RSS ചാപ്പകുത്തി വിവാദമുണ്ടാക്കിയതിനു ശേഷം കേന്ദ്ര സർക്കാർ രക്ഷകരായി എത്തുന്നുവെന്ന തരത്തിൽ കേന്ദ്ര സർവീസിലേക്ക് മാറുന്നുവെന്നതാണ് തിരക്കഥ. അങ്ങനെയെങ്കിൽ അൻവറിന് വിജയം പ്രഖ്യാപിക്കാം. RSSകാരനാണ് ADGP ajithkumar എന്ന് പറഞ്ഞത് ശരിവെക്കുന്നതിന് തുല്യമായി മാറും കേന്ദ്ര സർവീസിലേക്കുള്ള ഡെപ്യൂട്ടേഷൻ. അവിടെ മാത്രമല്ല, anwar പറഞ്ഞതുപോലെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റി എന്നുകൂടിയാകുമ്പോൾ anwar വിജയിയും ഹീറോയായി മാറും. അതേസമയം ajith kumar സുരക്ഷിതമായി CBIയിലോ NIAയിലോ എത്തിയാൽ 1.5 കൊല്ലത്തിനു ശേഷം അധികാര കൈമാറ്റം ഉണ്ടാകുമ്പോൾ പിണറായിക്കെതിരെ വരാൻ സാധ്യതയുള്ള കേസുകൾ കൈകാര്യം ചെയ്യാൻ ajith kumar അവിടെ ഉണ്ടാകുകയും ചെയ്യും. വാസ്തവത്തിൽ pinarai vijayan രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ചാണക്യനാണ്. കെജ്രിവാളിനെ പോലെ അതീവ തന്ത്രജ്ഞൻ. ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണ് താൻ, മോദി വിരുദ്ധനും സംഘവിരുദ്ധരുടെ ഏറ്റവും വലിയ അഭയകേന്ദ്രമാണ് താനെന്ന് വരുത്തി തീർക്കുമ്പോൾ തന്നെ അണിയറയിൽ BJPയുമായും RSSുമായി ബന്ധം സ്ഥാപിച്ച് കേന്ദ്രത്തിന്റെ സംരക്ഷണയിൽ കഴിയാൻ പിണറായിക്ക് മാത്രമേ കഴിയൂ. പിണറായിയുടെ പോലീസ് നിരപരാധികളെ വേട്ടയാടിയപ്പോൾ അതിന് നേതൃത്വം കൊടുത്തത് MR ajith kumar എന്ന പിണറായി വിജയന്റെ അതിവിശ്വസ്തനായ ADGP ആയിരുന്നു. കഴിഞ്ഞ കുറെ കാലമായി സർക്കാരിൽ നിന്ന് സാധാരണക്കാരടക്കം നേരിടുന്ന നീതി നിഷേധവും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും മറുനാടൻ മലയാളി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നീതിരഹിത പ്രവൃത്തി കൊണ്ടും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ കൊണ്ടും ഗുണഫലങ്ങൾ ഉണ്ടാക്കിയ നിലമ്പൂർ MLA PV anwar തന്നെ ADGP Ajith കുമാറിനെതിരെ രംഗത്ത് വന്നതാണ് അതിശയിപ്പിക്കുന്ന നീക്കം. പോലീസിന്റെ എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്ത അജിത് കുമാറിനെതിരെ കടുത്ത ആരോപണങ്ങളാണ് anwar ഉന്നയിച്ചിരിക്കുന്നത്. സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തെ തുടർന്ന് ഡൽഹിയിലെ ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം നാട്ടിൽ മടങ്ങിയെത്തുന്ന മുഖ്യമന്ത്രി pinarai vijayan എന്ത് നടപടി സ്വീകരിക്കുമെന്നതിൽ ആകാംക്ഷ നിലനിൽക്കുകയാണ്. അഴിമതിയും കൊലപാതകവും സ്വർണ്ണക്കടത്തും അടക്കമുള്ള ആരോപണങ്ങൾ നേരിടുന്ന പോലീസ് സേന തന്നെ ഇളഭ്യരായിരിക്കുകയാണ്. ഇതിനിടെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉയർത്തിയ ADGP RSS നേതാക്കളെ കണ്ടു എന്ന ആരോപണം പാർട്ടിയെ വല്ലാതെ പിടിച്ചു കുലുക്കുന്നുണ്ട്. മലബാറിലെ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ CPMന് നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഇതുവരെ തങ്ങൾ പാല് കൊടുത്തത് കടിക്കുന്ന പാമ്പിനെയാണെന്ന തിരിച്ചറിവിന്റെ ഞെട്ടലിലാണ് നേതൃത്വം. അതുകൊണ്ട് തന്നെ ആരോപണം അൻവറിന് ഭാഗികമായി ഗുണം ചെയ്തിട്ടുണ്ട്. anwar പ്രതിനിധാനം ചെയ്യുന്ന സർക്കാരിനെതിരെ ജനവികാരം ശക്തമാണെങ്കിലും മലബാറിലെ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ ഹീറോ പരിവേഷം നേടിയെടുക്കാനും അൻവറിന് സാധിച്ചു. അൻവറിന്റെ ഇടപെടലിന് പിന്നിൽ തീവ്ര ഇസ്ലാമിക ശക്തികളാണെന്ന് ADGP ajithkumar പോലീസിന് മൊഴി കൊടുത്തത് വഴിത്തിരിവാകുകയാണ്. ഈ സാഹചര്യത്തിൽ ഇനി എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരുകയാണ്. ADGP Ajith കുമാറിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണ ശുപാർശയിൽ മുഖ്യമന്ത്രി തീരുമാനമെടുത്തിട്ടില്ല. ആ തീരുമാനം എടുത്തേക്കുമെന്നും വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചേക്കുമെന്നും അഭ്യൂഹമുണ്ട്. എന്നാൽ അതൊന്നും പിണറായിയെയോ ADGPയോ ബാധിക്കുകയില്ല എന്നതാണ് സത്യം. അതേസമയം ഒരു വശത്ത് ഇത്തരം നീക്കം നടക്കുമ്പോൾ തന്നെ kerala പോലീസിന് വിശ്വാസമില്ലാത്തതുകൊണ്ട് സമാന്തര അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ് PV anwar. PV അൻവറിന് kerala പോലീസിന് തെല്ലും വിശ്വാസമില്ല. ajith kumar ക്രമസമാധാന ചുമതലയിൽ ഇരിക്കുമ്പോൾ ഭയം അൻവറിനുമുണ്ട്. അതുകൊണ്ട് തന്നെ സമാന്തരമായ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി kerala പോലീസിനിടയിൽ അനേകം പേരെ പിരിച്ചുവിട്ടിരുന്നു. CIയും SIയും അടക്കം ധാരാളം പേരെ പോലീസിൽ നിന്നും പിരിച്ചുവിടുകയും ചെയ്തിരുന്നു.
അനേകം പോലീസ് ഓഫീസർമാരും പോലീസുകാരും ഇപ്പോൾ സസ്പെൻഷനിലാണ്. ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ടവരും പിരിച്ചുവിടപ്പെട്ടവരുമായ പോലീസുകാരുമായി അൻവറിന്റെ സംഘം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവരെയൊക്കെ ഒന്നിച്ചു ചേർത്ത് ഒരു സമാന്തര അന്വേഷണ സംഘത്തിന് രൂപം കൊടുക്കുകയാണ് anwar. പോലീസിൽ ഇപ്പോഴും നല്ല ബന്ധമുള്ള, സർവീസിൽ തിരിച്ചു കയറുമെന്ന് ഉറപ്പുള്ള, പുറത്തായിട്ട് നിയമ പോരാട്ടം നടത്തുന്നവരടക്കമുള്ളവരാണ് അൻവറിന്റെ ശക്തിയായി മാറുന്നത്. അങ്ങനെ kerala പോലീസിന് ബദലായി അന്വേഷണ സംഘത്തിന് രൂപം കൊടുത്തിരിക്കുകയാണ് anwar. ഒരു SP-യും 2 DYSP-മാരും അടക്കമുള്ളവർ അൻവറിന് വേണ്ടി ഫോൺ ചോർത്തലടക്കമുള്ള ചാരപ്രവർത്തികൾ ചെയ്തു കൊടുക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്.